മീൻ നല്ലപോലെ വൃത്തിയാക്കി കഴുകി വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇനി അത് നമുക്ക് കറിയാക്കാൻ പോവുകയാണ്. ഒരു മാങ്ങ, മാങ്ങയിട്ട് വെക്കണ മാങ്ങ ഒരു നല്ല പുളിയുള്ള മാങ്ങയായതുകൊണ്ട് പകുതി മാങ്ങയേ ഉള്ളൂ. പകുതി മാങ്ങ എടുത്തിട്ട് മാങ്ങ ഒരു മാങ്ങയുടെ പകുതി. ഇനി രണ്ട് കഷ്ണം ഉള്ളി ചതച്ചത്, കഷ്ണം ഉള്ളി ചതച്ചത്, പിന്നെ രണ്ട് എരിവ് കുറഞ്ഞ പച്ചമുളകായതുകൊണ്ട് മൂന്ന് പച്ചമുളക് പൊടിച്ചത്. പിന്നെ അതിൻ്റെ അരപ്പ് ചേർക്കാം. അയില കറി വെക്കാൻ, മാങ്ങയിട്ട് കറി വെക്കാൻ വേണ്ട അരപ്പ് റെഡിയാക്കാം. ഒരു അരമുറി തേങ്ങ, ഒരു രണ്ട് സ്പൂൺ വലിയ സ്പൂണിന് മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് അരച്ചെടുക്കാം. അരപ്പ് റെഡിയാക്കാൻ തേങ്ങ ഇട്ട് പിന്നെ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് നമുക്കത് മുങ്ങാനുള്ള വെള്ളമൊഴിച്ച്, തേങ്ങ മുങ്ങണ വെള്ളമൊഴിച്ച് എന്നിട്ട് നമുക്കത് അരച്ച് അരപ്പാക്കാം. റെഡിയാക്കി. അയിലക്കറിക്കുള്ള അരപ്പ് റെഡിയാക്കി കേട്ടോ. ഇനി നമുക്ക് അരപ്പ് ചേർക്കണേ. അതിന് വേണ്ട വെള്ളം, ഗ്രേവി ആവശ്യമായ വെള്ളം ചേർക്കണേ. ഞങ്ങൾക്ക് കൂടുതൽ വേണ്ടതുകൊണ്ട് ലേശം മാങ്ങ ഇട്ട് വെക്കണതുകൊണ്ട് കുറുകി വരും. കറി വറ്റിക്കഴിഞ്ഞാണെങ്കിലും കുറുകി വരും മാങ്ങ ആയതുകൊണ്ട്. അപ്പോൾ അരക്കപ്പ് വെള്ളം അരപ്പ് തിളപ്പിക്കാം. അതിന് ശേഷം മീനിടാം. ഈ അരപ്പ് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് മീനിടാം. എടുപ്പിൻ്റെ അതുകൊണ്ട് ശകല കൂടി ചേർക്കുക. തിളച്ച് ഇനി നമുക്ക് മീനിടാം. അതിലേക്ക് മീൻ പെറുക്കിടുക. ലേശം എണ്ണ കൂടി ഒഴിച്ചിട്ട് കറിക്കകത്ത് ശകലം ഒരു അര സ്പൂൺ എണ്ണ, അര സ്പൂൺ എണ്ണ കൂടി ഒഴിക്കുകയാണ്. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കാറില്ല ഞങ്ങൾ. അതിനി തിളച്ച് വറ്റട്ടെ. ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും കറി തിളച്ച് വറ്റും. തിളച്ച് വറ്റിക്കഴിഞ്ഞ് തിള അത് ഇരിക്കട്ടെ. അപ്പോൾ തിളച്ച് വറ്റി വരും. അപ്പം നമുക്ക് കറി എടുക്കാം, വാങ്ങിയെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് കറി വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് അതിറക്കി വെക്കാം. കറിവേപ്പില ഇട്ട് അത് ഇറക്കി വെക്കാം. നമുക്ക് ഉച്ചയൂണിന് കൂട്ടാം. ഊണിൻ്റെ കൂടെ കറി കൂട്ടാം. എല്ലാം എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായി.